നിങ്ങൾക്ക് വൈറൽ അണുബാധയുണ്ടോ? ഉണ്ടെങ്കിൽ samantha പറഞ്ഞ് ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എന്തായാലും samantha അവരുടെ സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം വന്ന് പറഞ്ഞു. അത് വളരെയധികം വൈറലാകുകയും അവരെ ജയിലിലടയ്ക്കണം എന്ന തരത്തിലുള്ള രീതിയിലേക്ക് പോവുക വരെ ചെയ്തു. എന്താണെന്നായിരിക്കും നിങ്ങൾ ഈ ചിന്തിക്കുന്നത്. അതായത് samantha അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വന്ന് പറയുകയുണ്ട്, നിങ്ങൾക്ക് വൈറൽ അണുബാധ ഉണ്ടെങ്കിൽ മരുന്നെടുക്കുന്നതിന് മുമ്പ് ഈ ഒരു ടെക്നിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അതായത് വൈറൽ അണുബാധയ്ക്ക് ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് നെബുലൈസ് ചെയ്യാനാണ് samantha ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വൻ പ്രശ്നങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. പല ഡോക്ടർമാരും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് പല ഡോക്ടർമാരും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് samantha സമൂഹത്തിനൊരു തെറ്റായ രീതി പറഞ്ഞു കൊടുക്കുകയാണെന്നാണ് പല ഡോക്ടർമാരും ഇപ്പോൾ പറയുന്നത്. അതായത് ഒരു ഡോക്ടർ പറയുന്നത് ഈ ഒരു രീതി ഉപയോഗിക്കരുതെന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ വരെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സാമന്തയ്ക്ക് മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു അറിവുമില്ല. കൂടാതെ ഇങ്ങനെ മോശമായിട്ടുള്ള കാര്യം, തെറ്റായിട്ടുള്ള കാര്യം സമൂഹത്തിൽ പടർത്തിയതിന് അവരെ ജയിലിലടയ്ക്കാനാണ് ഇപ്പോൾ ആ ഒരു ഡോക്ടർ പറയുന്നത്. എന്തായാലും ഈ ഒരു കാര്യം നമ്മുടെ samantha കാണുകയും എന്തായാലും ഇതിന് മറുപടിയുമായിട്ട് samantha രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് എനിക്കിതുപോലൊരു അസുഖം വന്നു, സോ ഞാൻ അതിന് കുറേ അധികം മരുന്നെടുത്തു, എന്നിട്ടൊന്നും മാറുന്നില്ല. ഈ ഒരു മരുന്നിനൊക്കെ വലിയ ചിലവാണെന്ന് samantha പറയുന്നുണ്ട്. ഞാനൊരു ആക്ട്രസ്സാണ്, എനിക്ക് ആവശ്യത്തിലധികം പൈസയുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്കിത് മാനേജ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇത് സാധാരണക്കാരനാണ് ഇത് വന്നെങ്കിൽ അയാളുടെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് samantha പറയുന്നത്. അതുപോലെ തന്നെ ഇത് ചെയ്യാൻ ഞാൻ ആരോടും പറയുന്നില്ല. അതായത് ഞാൻ ജനങ്ങളുടെ നന്മയ്ക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നന്മയ്ക്ക് മറ്റുള്ളവരെ സഹായിക്കണം എന്നാഗ്രഹിക്കുന്ന വ്യക്തിയാണ്. സോ സാധാരണക്കാരനിങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്ക് വലിയ പണമൊന്നുമില്ലാതെ ഈ രീതിയിൽ അത് മാറ്റിയെടുക്കാം എന്നൊരു കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ സമൂഹത്തിന് മോശം രീതിയിൽ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്ന് samantha അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ വന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.